മാസപ്പിറവി ദൃശ്യമാവുക എന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുക, ഒരുങ്ങുക എന്നതൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലേറെ അതൊരു പ്രാമാണികമായൊരു ബാധ്യത കൂടിയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമദാൻ എന്നല്ല, നമ്മുടെ എല്ലാ ആരാധനകളും അത് മാസപ്പിറവികളുമായി അതിനോട് വലിയ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മാസം കാണുക എന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമാകുന്നു എന്ന് ചോദിച്ചാൽ അതിന് വലിയ മതപരമായി പ്രാമാണികമായ വലിയൊരു മൂല്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ആരാധനകളൊക്കെ നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, നിസ്കാരം, ഇതൊക്കെ ഈ പിറവി ദൃശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പിന്നെ ഈ അഹില്ല, ദിക്ക്, ദിശ, ഇതൊക്കെ ഇത് വളരെ പ്രധാനമാണ്.
അഹില്ല
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ്, ആ ഹദീസ് ഇങ്ങനെയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സോ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സൂമു ലി റുഅയത്തിഹി വ അഫ്തിറു ലി റുഅയത്തിഹി എന്നാണ്. നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പിറവി ദൃശ്യമായതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാകണം. അത് അവസാനിക്കുന്നതും പിറവിയുടെ അതിൻ്റെ ദൃശ്യം ആണോ അല്ലേ എന്ന് പരിശോധിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പ്രാമാണിക കൽപ്പനയുടെ താഴെ നിന്നുകൊണ്ടുള്ള ഒരു പിന്നെ അന്വേഷണമാണ് നമ്മൾ ഈ മാസം കാണുക എന്നത്. അതൊരു കേവലമായ ഒരു ചടങ്ങല്ല, അത് നമുക്ക് വളരെ പ്രാമാണികമായിട്ട് നമുക്ക് വലിയൊരു ബാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ചടങ്ങല്ല.
വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ഒൻപതാമത്തെ ആയത്തിൽ വിശ്വാസികൾ ഈ ചന്ദ്രപ്പിറവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് ഒരു ആയത്തിറങ്ങിയത്, യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീത്തുൽ ലിന്നാസി വൽ ഹജ്ജ്. അവരിങ്ങനെ നിങ്ങളോട് പിറവിയുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ പ്രവാചകരെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് മവാഖീത്തുൽ ലിന്നാസി വൽ ഹജ്ജ്, ജനങ്ങൾക്കുള്ള വ്യത്യസ്തങ്ങളായ കുറിമാനങ്ങളാണ്. അവർക്ക് അവരുടെ ആരാധനകൾ, അവരുടെ ദൈനംദിന ജീവിതത്തിലെ പല കർമ്മങ്ങളൊക്കെ അറിയാൻ ഈ പിറവി എന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മൾ എല്ലാ മാസങ്ങളിലും നമുക്കിപ്പോൾ ഖാദി ഹൗസൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ മാസങ്ങളിലും പിറവിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം അതിനെ അത് ദർശിക്കുന്നുണ്ടോ ഇല്ലേന്ന് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ചില ആളുകൾ കരുതും റമദാനിൽ മാത്രമുള്ളൊരു ഏർപ്പാടാണ് എന്ന്. അല്ല, എല്ലാ മാസവും ഇരുപത്തി ഒൻപതിന് ഇങ്ങനെ മാസപ്പിറവിക്ക് വേണ്ടിയിട്ട് ഖാദി ഹൗസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുക്കങ്ങൾ നടക്കാറുണ്ട്. റമദാനാവുമ്പോൾ കൂടുതൽ ആളുകൾ അതിനെ പിന്നെ ഖാദിമാർ മാത്രമല്ല വിശ്വാസികൾ എല്ലാവരും ഈ പിറവിയുമായി കൂടുതൽ ബന്ധപ്പെടുന്നത് കൊണ്ടാണ് അതെല്ലാവരും കൂടുതൽ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുന്നത്. എന്നാലും ഈ മാസം കാണുക എന്നതിനെക്കുറിച്ച് അതിങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു സാങ്കേതിക ശബ്ദമായിട്ടിങ്ങനെ പിന്നെ ആളുകൾക്കിടയിൽ അവസാനിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ചില ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു അവ്യക്തതയുണ്ട്. മാസം കാണൽ എന്താണത് പരിപാടി, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രാമാണിക വശമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഈ മാസം കാണൽ എന്ന ഒരു പ്രക്രിയ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് എന്താണ് ഫാരിസ് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് ഒന്ന് പ്രേക്ഷകരിലേക്കൊന്ന് അറിയിച്ചു കൊടുത്താൽ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പ്രപഞ്ച സൃഷ്ടാവിൻ്റെ മതമാണ് ഇസ്ലാം എന്ന് നമ്മളെല്ലാവരും ആം, ആളുകളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ സ്രഷ്ടാവിൻ്റെ സൂര്യനും ചന്ദ്രനും അടക്കമുള്ള ഈ സൃഷ്ടി ലോകത്തോട് ആം, ചിന്താശേഷിയുള്ള മനുഷ്യനെ ബന്ധിപ്പിക്കുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. അതിൽ ഇസ്ലാമിലെ ആരാധന ആ, സമയനിർണയത്തിന് വലിയ ബന്ധമുണ്ട്. നമ്മൾ സൂര്യൻ്റെ നിഴൽ നോക്കിയിട്ടാണ് നിസ്കാര സമയം നിർണ്ണയിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ ഇങ്ങനെ മണ്ണിൽ ജീവിച്ചു പോകേണ്ട ഒരാളല്ല, പ്രപഞ്ചവുമായിട്ട് അവന് ബന്ധമുണ്ടെന്ന് നിരന്തരം ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പൊതുവിൽ ആളുകൾ പറയാറുണ്ട്, നിങ്ങൾക്ക് ഹിജ്രി കലണ്ടർ, ചന്ദ്രവർഷമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, സൗരവർഷമല്ല, സോളാർ കലണ്ടർ അല്ല ഫോളോ ചെയ്യുന്നത് എന്നൊക്കെ പറയും. സത്യത്തിൽ നമുക്ക് എല്ലാം വശം സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടി തന്നെയാണ്. രണ്ടും നമ്മുടെ ഏഹ്, ആരാധനയുടെ പോലും ഭാഗമാണ്. അതുകൊണ്ടാണ് നിസ്കാരത്തിന് നമ്മൾ സൂര്യനെ ഏഹ്, സൂര്യൻ്റെ നിഴലിനെ ആശ്രയിക്കുന്നത്. എന്നാലും മാസം കാണാൻ ആരാധന ആവശ്യങ്ങൾക്കുള്ള മാസപ്പിറവിക്ക് ചന്ദ്രൻ്റെ മാസത്തെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ അതിന് പല പൊരുളുകളും ഇങ്ങനെ പറയാറുണ്ടല്ലോ. കാരണം ആം, ഈ കാലാവസ്ഥ ഭൂമി സൂര്യൻ്റെ ചുറ്റുമുള്ള കറക്കവുമായി ബന്ധപ്പെട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ സൂര്യൻ്റെ സോളാർ ഇയറിനെയാണ് നമ്മൾ ആരാധനയ്ക്ക് എടുത്ത എടുത്തിരുന്നെങ്കിൽ ഈ കാലാവസ്ഥ ഒരേപോലെ ആയിരിക്കും. ഇപ്പോൾ ജനുവരിയിൽ എപ്പോഴും തണുപ്പായിരിക്കും. അപ്പോൾ ഹജ്ജ് ജനുവരിയിലാണെങ്കിൽ ജനുവരിയിൽ എപ്പോഴും തണുപ്പായിരിക്കും. അപ്പോൾ എപ്പോഴും തണുത്ത ഹജ്ജ് ചെയ്യേണ്ട ഒരവസ്ഥ വരും. എന്നാൽ ഈ ലൂണാർ കലണ്ടർ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അത് പതിനൊന്ന് ദിവസം കുറവാണ്, മുന്നൂറ്ററുപത്തഞ്ചില്ല, മുന്നൂറ്റി അൻപത്തി നാലേ ഉള്ളൂ. അപ്പോൾ ഓരോ വർഷം പതിനൊന്ന് ദിവസം ബാക്കോട്ട് വരുമ്പോൾ ഒരു മുപ്പത് വർഷം കൊണ്ട് ജനുവരിയിലും ഹജ്ജ് വരും, ഫെബ്രുവരിയിലും വരും, മാർച്ചിലൊക്കെ വരും. അപ്പോൾ ഈ കിഡ്നി പേഷ്യൻസിനൊന്നും നോമ്പെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും, വെള്ളം കുടിക്കാൻ പറ്റാത്ത, ഡോക്ടർ പറയുകയാണെങ്കിൽ അവർക്ക് അതിന് വകുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തണുപ്പുള്ളൊരു സമയത്ത് അവർക്ക് നോമ്പെടുക്കാൻ പോലും ഈ ഒരു എന്താ ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മാസത്തെ ഈ നോ- ആരാധനയുടെ ഭാഗമാക്കുന്നതിൻ്റെ പിന്നിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ മാസം കാണുക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂര്യനെ കാണും, ചന്ദ്രനെ, നക്ഷത്രങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇവയെ ദർശിച്ചുകൊണ്ട് ദിശയും അതുപോലെ മാസവും ഒക്കെ കാണുന്ന ഒരു രീതി ഇവിടെ പണ്ട് മുതലേ ഏഹ്, വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ എങ്ങനെയാണ് മാസം കാണുന്നതെന്ന് ചോദിച്ചാൽ ഈ സൂര്യൻ്റെ ചുറ്റും ഭൂമി കറങ്ങുന്നത് കൊണ്ട് തന്നെ ആം, കൃത്യമാണത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി സ്വയം കറങ്ങുന്നു, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൊണ്ട് സൂര്യനെ ചുറ്റും കറങ്ങുന്നു. അത് കൃത്യമായിട്ട് ആ മാസവും ആ വർഷവും ഒക്കെ നിലനിൽക്കും. അതുപോലെ തന്നെയാണ് ഏഹ് ഭൂമിയുടെ ഈ സൂര്യൻ്റെ ഈ സ്വയം കറക്കം, ഏഹ് ചന്ദ്രൻ അവിടെ നിൽക്കുന്ന സമയത്ത് ആ ചന്ദ്രൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത് പോലെ ഭൂമിയിലുള്ള ഒരാൾക്ക് തോന്നും. പക്ഷെ ചന്ദ്രൻ ഭൂമിക്ക് ചു- ചുറ്റും കറങ്ങുന്നുണ്ട്. സൂര്യൻ കറങ്ങാത്തത് പോലെ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൂമിക്ക് ചുറ്റും കിഴക്കോട്ട് ച- ചന്ദ്രൻ കറങ്ങുന്നു, ഭൂമിയാണെങ്കിൽ പടിഞ്ഞാറോട്ട് സ്വയം തിരിയുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെയും ചന്ദ്രന്റെ ഉദയാസ്തമയങ്ങൾ ഇങ്ങനെ വൈകും. ഇരുപത്തിനാല് മണിക്കൂറല്ല, ഒരു അൻപത് നാൽപ്പത്തെട്ട് മിനിറ്റ് ഇങ്ങനെ വൈകി വൈകിയാണ് മാറുക. അപ്പൊ അതാണ് ചന്ദ്രനെ കാണുന്നതിലുള്ള ഒരു ഏഹ്, സാങ്കേതികമായൊരു തടസ്സം എന്ന് പറയുന്നത്. അപ്പോൾ സത്യത്തിൽ നമ്മൾ ഈ പുതുചന്ദ്രന്റെ പിറവി എന്ന് പറഞ്ഞാൽ തന്നെ സൂര്യൻ ഉദിക്കുമ്പോൾ ചന്ദ്രൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുമ്പോൾ ചന്ദ്രൻ അസ്തമിക്കുന്നു. ഇതാണ് ആദ്യ ദിവസത്തിൽ സംഭവിക്കുന്നത്. പക്ഷെ നമുക്കറിയാം ആകാശത്ത് സൂര്യൻ അസ്തമിക്കുന്ന സൂര്യൻ ഉദിക്കുമ്പോൾ ചന്ദ്രൻ ഉദിക്കുകയാണ്. അപ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ പകലാണ്. അപ്പോൾ ചന്ദ്രൻ നമ്മൾ കാണില്ല, കാരണം ആകാശത്ത് ഫുള്ള് വെളിച്ചമാണ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ ചന്ദ്രൻ അസ്തമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കാണാൻ പ്രയാസമായിരിക്കും. എന്നാൽ കുറച്ചധികം സമയം നീണ്ടു നിൽക്കുമ്പോൾ, ഒരു ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, അമ്പത് മിനിറ്റൊക്കെ നീണ്ടു നിൽക്കുന്ന സമയത്താണ് ഈ പിറവി നമുക്ക് ദൃശ്യമാകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അതിൽ സാങ്കേതികമായൊരു ഒരു സങ്കീർണത നില നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ കറങ്ങുന്നുണ്ട് എന്നതാണ് ഈ ഒരു തടസ്സത്തിന്റെ ഒരു കാരണം.